Good evening all. അപ്പം എത്തിയിട്ടുള്ള എല്ലാ മീഡിയക്കാരും ഒന്ന് ശ്രദ്ധ. Yes, are you guys ready? Apsara and PV team, are you ready? Ladies and gentlemen, please put your hands together for a beautiful queen, Apsara. Yay! Check, check. എല്ലാവരും ആൽബി ചേട്ടാ, ആ യെസ് ചേട്ടാ, എന്തെങ്കിലും മ്യൂസിക് വരുമോ? മ്യൂസിക് ഉണ്ടോ? അപ്പൊ അപ്സര എന്തോ ഇത് ചെറിയ കുട്ടിയാ. എന്നാലും നല്ലൊരു കൈയ്യടി കൊടുത്ത എല്ലാരും. ഓക്കെ, സന്തോഷായില്ലേ? Okay, thank you guys. അപ്പൊ ഇനി നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ ഇതുവരെ പാട്ട് വെക്കാത്ത ചേട്ടന്മാരോട് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. കേക്കട്ടെ, എല്ലാവരും ഒന്ന് ബാക്കിലേക്ക്.
നന്ദന പറയാത്ത പോലെ എല്ലാവർക്കും സ്വാഗതം പറയാണ്, സ്വാഗതം ചെയ്യുന്നു. വരൂ, പടക്കം പൊട്ടിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. എല്ലാവരും ജസ്റ്റ് ഒന്ന് പുറകിലേക്ക്. നിഷാന, സിജോ, ജാസ്മിൻ വന്നാ? ജാസ്മിൻ, റസ്മിൻ, നിഷാന ചേച്ചി, എല്ലാ ആൾക്കാരും ജസ്റ്റ് ഒന്നിങ്ങോട്ട് വരണം. നമ്മുടെ മീഡിയ സുഹൃത്തുക്കളൊക്കെ ഇവിടെ വന്നേക്കാണ്. എല്ലാ ആൾക്കാരും വരൂ. മിസ്റ്റർ സായി എത്രയും പെട്ടെന്ന്. പിന്നെ നമ്മുടെ ഏറ്റവും അടുത്ത ഫാമിലി സുഹൃത്തുക്കളായിട്ടുള്ള ഷാജനും അൽഫോൻസച്ചും കൂടിയാണ് ഈ പ്രോഗ്രാം തന്നെ ഉണ്ടാക്കിയത്. ഒരു ദിവസം രാത്രി ഇന്നലെ ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു പ്രോഗ്രാം ആയിരുന്നു. ഒരു പുലർച്ചെ 2:30-ക്കാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ തുടങ്ങുമെന്ന് വിചാരിച്ച്. അപ്പൊ അൽഫോൻസേച്ചി, ഷാജേട്ടൻ, അതുപോലെ ഗിരീഷ് ചേട്ടൻ, നമ്മുടെ ഫാമിലികളൊക്കെ ഇവിടെ ഉണ്ട്, നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട്, അതുപോലെ വരും. പിന്നെ അതുപോലെ തന്നെ ഉള്ള സ്ഥലത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത് ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് നിൽക്കും. ഏതോ ഒരു ത്രിസന്ധ്യ സമയത്ത് അപ്സരയുടെ ബർത്ത്ഡേ ആണെന്ന് സായി അറിയുകയും സായി വൈഫും കൂടി വരികയും ചെയ്തു. അല്ല ചെയ്യുമെന്ന് പറഞ്ഞു, ട്രീറ്റ് വേണമെന്ന് പറഞ്ഞു. പിന്നീട് സായി പറഞ്ഞിട്ട് ഗബ്രി, ജാസ്മിൻ അങ്ങനെ പല ആൾക്കാരും പറയുകയും ചെയ്തുകൊണ്ട് നമുക്കത് കുറച്ചുകൂടി വലുതായി നടത്തേണ്ടി വന്നു. അപ്പൊ അതിന്റെ പരിമിതികളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ വേറെ കൂടുതലൊന്നും പറയുന്നില്ല. അപ്സരയുടെ എത്രാമത്തെ ബർത്ത്ഡേ എന്നാണ് സിജു ഇന്നലെ പറഞ്ഞത്? ഷഷ്ടിപൂർത്തി എന്നാണ് പറഞ്ഞത്. ഷഷ്ടിപൂർത്തി എന്നാണ് പറഞ്ഞത്.
അപ്സരയുടെ 34-ാമത്തെ ബർത്ത്ഡേ ആണ് ആക്ച്വലി. പക്ഷെ 33 ആണ് ഞങ്ങൾ
ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് വയസ്സ് പറയാൻ പറ്റില്ല, അത്രയൊന്നുമില്ല.
4 വർഷം മുമ്പ്.
അല്ല, 97 അപ്സരയുടെ ബർത്ത്ഡേ. ID card എന്തെങ്കിലും ഞാൻ എല്ലാവരും കാണിച്ചു തരും. അതെന്റെ. അപ്പൊ എന്തായാലും നമ്മൾ കേക്ക് കട്ട് ചെയ്യുമ്പോൾ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം എല്ലാ സുഹൃത്തുക്കളും കുറച്ച് ബാക്ക് മാറിക്കണം. അപ്പൊ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരു കൂടി നന്ദി പറഞ്ഞുകൊണ്ട്, അല്ല, ഇന്ന് എന്റെ ബർത്ത്ഡേ അല്ല.
ഓക്കെ, അപ്പൊ അഭിഷേകും അപ്സര എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നമുക്ക് ഈ കേക്ക് കട്ട് ചെയ്യാം. Ready ready, 3, 2, 1. Happy birthday to you, happy birthday to you, happy birthday Apsara, happy birthday to you. Happy birthday Apsara. എല്ലാവരും ഒരുമിച്ച് പറഞ്ഞേ. യെസ്.
അപ്സര ചേച്ചിക്ക് പിറന്നാൾ ആശംസകൾ.
അതെ, ഹൗസിന്റെ ഉള്ളിൽ ഇതേപോലെ കേക്ക് കട്ടിങ് വന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാറ്. If you don't mind.
ടെസ്റ്ററും കട്ടറും കൂടിയാണ് മസ്മി.
അപ്പൊ ഇനി ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്സര ഒന്ന് പുറത്തേക്ക് ഇറങ്ങുവാണെങ്കിൽ പിന്നാലെ അവർ വരുന്നതായിരിക്കും.
ഞാൻ ഇറങ്ങി പോവാൻ അതിലും മാന്യമായിട്ട് പറയാൻ പറ്റില്ല.
കേക്ക്.